ഒരു നിമിഷം പോലും നിങ്ങൾക്ക് തോന്നിപ്പോകരുത്. ജോലി ചെയ്തിട്ടാവട്ടെ, പകലന്തിയോളം എല്ലുമുറിയ പണിയെടുത്തിട്ടാ നിങ്ങള് ഒരു 100 റുപ്യ ഉണ്ടാക്കിയത്, ഹാദാ മിൻ ഫളില്ലാ എന്ന് പറയാൻ കഴിയണം. അതാണ് ഈമാനിന്റെ അടയാളം. ഇത് പടച്ചോന്റെ കൃപ കടാക്ഷം കൊണ്ട് കിട്ടിയതാ. അതാണ് ഈമാന്റെ അടയാളം. വലിയ മുതലാളി ഒന്നും വേണ്ട, 100 റുപ്യ പകലന്തിയോളം എല്ല് മുറിയ പണിയെടുത്തിട്ട് കിട്ടി പോക്കറ്റിലിട്ടവനും അത് വേണം, അത് വേണം. ഇത് വല്ലാത്തൊരു സംഗതിയാ ഈ നന്ദി. നന്ദിയുള്ള അടിമയാവണം. അതില്ലെങ്കിൽ വലിയ അപകടമാണ്. അതാ വബ്തഗൂ മിൻ ഫളില്ലാ. നിങ്ങൾ നിങ്ങളെ സാമർത്ഥ്യം കൊണ്ട് നേടിക്കോ എന്നല്ല പറഞ്ഞിട്ടില്ല. അള്ളാഹുവിന്റെ ഔദാര്യം, അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി വെറുതെ തരാൻ കരുതിയ ഔദാര്യം ഭൂമിയിലുണ്ട്. അത് നിങ്ങളെ വീട്ടിൽ പാക്ക് ചെയ്ത് എത്തിക്കൂല, നിങ്ങൾ തേടി പിടിക്കണം. വബ്തഗൂ മിൻ ഫളില്ലാ. അതുകൊണ്ടല്ലേ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, ലൗ അന്നക്കും തതവക്കലൂന അലല്ലാഹി ഹഖ്ഖ തവക്കുലിഹി ലറസഖകും കമാ യർസുഖു ത്തയ്ർ. സദഖ റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലൗ അന്നക്കും തതവക്കലൂന അലല്ലാഹി ഹഖ്ഖ തവക്കുലി, നിങ്ങൾ അള്ളാഹുവിൽ തവക്കുലാക്കേണ്ട ക്രമത്തിൽ തവക്കുലാക്കുകയാണെങ്കിൽ, പൂർണ്ണമായി നിങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയാണെങ്കിൽ, ലറസഖക്കും, അള്ളാഹു നിങ്ങൾക്ക് ഭക്ഷണം നൽകും. കമാ യർസുഖു ത്തയ്ർ, പക്ഷികൾക്ക് ഭക്ഷണം നൽകും പോലെ, പക്ഷികൾക്ക് ഭക്ഷണം നൽകും പോലെ അള്ളാഹു തരും. ഏതെങ്കിലും ഒരു പക്ഷി ഭക്ഷണം കിട്ടാഞ്ഞിട്ട് മരിക്കുന്നുണ്ടോ? ഇല്ല. അത് നേരം വെളുത്ത് അതിന്റെ തസ്ബീഹൊക്കെ കഴിഞ്ഞ് അതങ്ങോട്ട് ഇറങ്ങും. അല്ലേ? നമ്മൾ മാത്രമല്ലല്ലോ ഈ തസ്ബീഹും തഹ്മീദും നടത്തുന്നത്. ഖുർആൻ പറഞ്ഞു, വഇൻ മിൻ ശൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദി. ലോകത്തൊരു വസ്തുവില്ല, അചേതന സചേതന വസ്തുക്കൾ ഒന്നും അള്ളാഹുവിന് തസ്ബീഹ് അല്ലാത്തതില്ല. അപ്പൊ അതിന്റെ തസ്ബീഹും അതിന്റെ ദിനചര്യകളും ഒക്കെ കഴിഞ്ഞാൽ അത് കൂട്ടിൽ നിന്ന് അള്ളാഹുവിൽ തവക്കുലാക്കി അങ്ങ് പുറപ്പെടുന്നു. അതിന് വയറ് നിറയാൻ ആവശ്യമായത് അള്ളാഹു എവിടുന്നെങ്കിലും കൊടുക്കും, എവിടെന്നെങ്കിലും കൊടുക്കും. എടാ ഹദീസിന്റെ ബാക്കി എന്താ? ഞാൻ ഓതിയപ്പോ ഓതിയിട്ടില്ല അല്ലെ? തഗ്ദൂ ഖിമാസ വതറൂഹു ബിതാന.
തഗ്ദൂ ഖിമാസൻ, രാവിലെ കൂടുവിട്ട് പറന്നു പോകുന്നത് ഖിമാസൻ, ഒട്ടിയ വയറുമായിട്ടാണ്. രാവിലെ പോകുമ്പോ ഒട്ടിയ വയറാ, ഒന്നുമില്ല, കാലി വയറുമായിട്ട് ഓടിപ്പോകും, പറന്നു പോകും, രാവിലെ പോകും. വതറൂഹു ബിത്വാനാ, വൈകുന്നേരങ്ങളിൽ ആ പക്ഷികൾ അവയുടെ കൂടണയുന്നത്, കൂട്ടിലേക്ക് തിരിച്ചു വരുന്നത് ബിത്വാന, വീർത്ത വയറുമായിട്ടാ. സയ്യിദുനാ റസൂലുള്ളാഹി. ഇതേ തവക്കുൽ നിങ്ങൾക്കും വേണം. എന്താ, ഒരു പക്ഷിയും നേരം വെളുത്ത് കൂട്ടിൽ അതിന്റെ തസ്ബീഹും ദിനചര്യകളും കഴിഞ്ഞിട്ട് വാ പൊളിച്ച് കൂട്ടിലിങ്ങനെ കിടക്കുകയല്ല, വാ പൊളിച്ച് കൂട്ടിലിങ്ങനെ കിടക്കുകയല്ല. അങ്ങനെ ചിലർ മനുഷ്യരെ പറഞ്ഞു പറ്റിക്കും. ചിലരുടെ തവക്കുൽ തവാക്കുലിലേക്ക് രൂപം മാറാറുണ്ട്. തവക്കുലാ വേണ്ടത്, തവാക്കുലല്ല. മഹാന്മാര് കിതാബുകളിൽ എഴുതി, അത്തഖല്ലുസു ഫീ സാവിയത്തിൻ ലൈസ ബിതവക്കുലിൻ ബൽ തവാക്കുലുൻ. മൂലയിൽ ചടഞ്ഞുകൂടൽ തവക്കുലല്ല, അതിന്റെ അർത്ഥം അത് തവാക്കുലാണ് എന്ന് പറഞ്ഞാൽ തവക്കുലഭിനയം. തവക്കുലഭിനയം. മേനി അനങ്ങാതെ തിന്നണമെന്ന് പൂതിയുള്ളവന്റെ പരിപാടിയാണത്. പണിക്കും പോവില്ല, കച്ചവടത്തിനും പോവില്ല, ഏർപ്പാടിനൊന്നും പോവില്ല. മൂപ്പര് എവിടെയെങ്കിലും ഇങ്ങനെ ഇരിക്കുകയാണ്, 8ഓ 10ഓ മക്കളുണ്ട്, ഇങ്ങോട്ട് മൂപ്പര് ദർഗയിൽ പോയിട്ട് കുത്തിയിരിക്കുക, പണിക്കും പോവില്ല, ജോലിക്കും പോവില്ല, ഒന്നും പോവില്ല. നമ്മളയാളെ കണ്ടിട്ട് നിങ്ങളെ 5-6 മക്കളും ഭാര്യയും വളരെ കഷ്ടപ്പെട്ടാ ജീവിക്കുന്നത്, ജസ്റ്റ് ഒന്ന് വീട്ടിൽ പോയിട്ട് ആ മക്കളെ പോറ്റാൻ നോക്കുന്ന അയാളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ഇങ്ങോട്ട് വയലു പറയും, വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. എന്തിനാ പണിക്ക് പോണു ഉസ്താദ്, നിങ്ങൾക്ക് ഇതിലൊന്നും വിശ്വാസല്ലേ? ആ ദർഗേന്ന് പുരയിലെത്തുള്ളൂ അടിക്കണം അയാളെ. എവിടെന്നാ അയാളിത് പഠിച്ചത്? മുത്തുനബി പറഞ്ഞ എന്താ? പക്ഷികൾ രാവിലെ കൂട്ടിൽ വാ പൊളിച്ചിങ്ങനെ കിടക്കുക. അപ്പൊ വായിലേക്ക് അള്ളാഹു തആല എന്ത് ചെയ്യുന്നു? പക്ഷികൾക്ക് ഇങ്ങനെ പഴങ്ങൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുക, ധാന്യങ്ങൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. റയർ കേസുകളായിട്ട് ചിലപ്പോൾ അങ്ങനെ സംഭവിക്കും. മറിയം ബീവിക്ക് കിട്ടിയതുപോലെ അല്ലെ? അങ്ങനെ ഇറങ്ങായിരുന്നു മെഹ്റാബിലേക്ക് ഭക്ഷണങ്ങൾ. പക്ഷെ അത് റയർ കേസാണ്, എപ്പോഴും ഉണ്ടാവില്ല. അള്ളാഹു പൊതുവെ ഒരു സ്വഭാവം ദുന്യാവിന്റെ കാര്യത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതെന്താ? അത് പഠിക്കണം. അത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അള്ളാഹുവിൽ തവക്കുലാക്കിയതിന്റെ ശേഷം നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്യുക. നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്ത് അള്ളാഹുവിൽ പൂർണ്ണമായിട്ട് അങ്ങ് ഏൽപ്പിക്കുക. നമ്മൾ ചെയ്തു എന്നുള്ളതുകൊണ്ട് കിട്ടുമോ? കിട്ടൂല. ഇപ്പൊ നോക്കുങ്ങള്, എത്ര ആൾക്കാർ വലിയ പൈസ മുടക്കി വിസയൊക്കെ ഒപ്പിച്ച് ഗൾഫ് പോയിട്ട് അതും കൂടെ കടായിട്ട് തിരിച്ചു പോരുന്നു.
നമ്മൾ അധ്വാനിച്ചു എന്നുള്ളത് കൊണ്ട് കിട്ടൂല. ഡിഗ്രികളും ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെ ഉള്ള എത്ര ആളാ റോഡളന്ന് നടക്കുന്നത് പണിയില്ലാതെ? വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ടാ. ജോലിക്ക് വേണ്ടി പഠിച്ചത് തന്നെ ജോലിയില്ല. സംഗതി പടച്ചോൻ തന്നെ തരണം. ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം, എന്നിട്ട് അള്ളാഹുവിൽ തവക്കുലാക്കണം, എന്നിട്ടവൻ തരണം. അതാണ് നിയമം. ഇത് നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ മതി. ഇവിടെ നബിതങ്ങൾ ഈ പറഞ്ഞതിൽ നിങ്ങൾ പക്ഷികളെ പോലെ തവക്കുലാക്കുകയാണെങ്കിൽ നിങ്ങൾക്കും കിട്ടുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ട്, അതിന് നബിതങ്ങൾ പറഞ്ഞത് ഇത് കൂട്ടിൽ വാ പൊളിച്ച് കിടക്കുമ്പോൾ വായിലേക്ക് വന്നു വീഴുന്നത് കണ്ടില്ലേ എന്നല്ല. തഗ്ദൂ ഹിമാസ, രാവിലെ ഒട്ടിയ വയറുമായി അവർ ഇര തേടി പുറപ്പെടും. വത്തറൂഹു ബിതാനാ, തവക്കുലാക്കി പോകുമ്പോ അള്ള ഉള്ളിടത്തേക്ക് അവരെ എത്തിക്കും. അതൊക്കെ കൊത്തിപ്പെറുക്കി തിന്ന് വീർത്ത വയറുമായി കൂട്ടിൽ വന്നുറങ്ങും. ഇതേ പണി തന്നെയാ നിങ്ങളും ചെയ്യേണ്ടത്. തവക്കുൽ അഭിനയിക്കുകയല്ല, യഥാർത്ഥ തവക്കുല നിങ്ങൾക്ക് വേണ്ടത്. അസ്ബാബുകളുമായി ബന്ധപ്പെട്ടിട്ട്, കാരണങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ ആ വിഷയത്തിന്റെ വിജയ പരാജയം അള്ളാഹുവിനെ ഏൽപ്പിക്കണം. ഇതാ തവക്കുൽ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ എന്നും പണിക്ക് പോകണം, മടിയനാകാൻ പാടില്ല. കച്ചവടത്തിന് പോകണം, മടിയനാകാൻ പാടില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. അള്ളാഹു തആല സാധുക്കളായ നമ്മളെ എല്ലാവരെയും അള്ളാഹു വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ.